ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കാളികാവ് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം കൊടിയേറി. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് പത്മനാഭൻ നായർ കൊടിയേറ്റ് നടത്തി. താലപ്പൊലിയോടനുബന്ധിച്ച് തന്ത്രി ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ യു സി അരുൺ നമ്പൂതിരി വിശേഷാൽ പൂജകൾ നിർവഹിച്ചു. മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ക്ഷേത്രത്തിൽ കൂട്ടുഗണപതി ഹോമം, വിശേഷാൽ പൂജ എന്നിവയും നടത്തി. മാതൃസമിതിയുടെ ലളിത സഹസ്രനാമ അർച്ചന, സമൂഹ പ്രസാദ ഊട്ട്, കലാസമിതികൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവയും നടന്നു. ക്ഷേത്രം ഭരണസമിതി president N Padmanabhan Nair, secretary S K Sasikumar, ഉത്സവ general convener P P Jayadevan, treasurer N B Suresh Kumar, O K Biju, U K Mohanan, K V Suresh Narayanan, Radhakrishnan, K Krishnan, T P Sasidharan, Rajesh Sivadasan, Sarath തുടങ്ങിയവർ പങ്കെടുത്തു. ഭഗവതി ക്ഷേത്ര താലപ്പൊലിയോടനുബന്ധിച്ച് യു സി വലിയനാരായണൻ നമ്പൂതിരി സ്മാരക സംഗീതോത്സവം അരുൺ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ആദ്യ ക്ഷേത്രതന്ത്രിയുടെ സ്മരണാർത്ഥം കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി സംഗീതോത്സവം നടന്നുവരുന്നു. ജാതിമത ഭേദമില്ലാതെ നൂറുകണക്കിന് സംഗീത വിദ്യാർത്ഥികളും അധ്യാപകരും നാനാ മതസ്ഥരും സംഗീതോത്സവത്തിൽ പങ്കെടുത്തു. മാതൃസമിതിയുടെ നാമാർച്ചന, മാതൃസമിതി മറ്റ് കലാസമിതികൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി, സമൂഹ പ്രസാദ ഊട്ട്, ചാഴിയുടെ ദേശം കർമ്മ കലാസമിതി കുട്ടികളുടെ ചെണ്ടമേളം തുടങ്ങിയവയും നടന്നു. News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobika Weddings.